Hi hi hello welcome back. എന്തൊക്കെയോ നടക്കണില്ലേ? ഓക്കെ, ഇന്നത്തെ ഇന്ന് ഇന്ന് രാവിലെയാണോ ഇന്ന് ഇന്നലെ വൈകിട്ടാണോ ഇന്ന് രാവിലെ തോന്നുന്നു ഞാനൊരു വീഡിയോ കണ്ടു. കുറേ പേര് റിയാക്ട് ചെയ്തു. നമ്മുടെ ഓൺലൈൻ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ അവരുടെ എല്ലാവരും റിയാക്ട് ചെയ്തപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നാൽ ഇത് കണ്ടപ്പോൾ എനിക്ക് എന്തായാലും ചെയ്യണം തോന്നി. ഓൺലൈൻ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൺലൈനിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പ്രമോഷൻസ് കൊടുത്ത് കുട്ടികൾക്ക് ജോലി കൊടുക്കുന്നു. ജോലി കൊടുത്തിട്ട് ആ ജോലി ആ ജോലിക്ക് പോയിട്ട് അവിടെ നിന്ന് നിർത്തിപ്പോയ പലരും പല കാര്യങ്ങളും വന്ന് പുറത്ത് പറയുന്നത് തങ്ങൾക്ക് സാലറി കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല, അവിടുത്തെ ബിഹേവിയർ ഇങ്ങനെയായിരുന്നു, അതിൻ്റെ കുറേ കാര്യങ്ങൾ അവർ പുറത്ത് പറയുകയും അതിനെ ചൊല്ലി കുറേ വൈറലായിട്ട് വിവാദമായി കുറേ ന്യൂസുകൾ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു ഒരു ഓൺലൈൻ ഷോപ്പുമായി ബന്ധപ്പെട്ട്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഓൺലൈൻ ഷോപ്പ് ഏതാണെന്ന് അറിയാം. ഈ കഴിഞ്ഞ ദിവസം, ഇന്നത്തെ ദിവസം പുല്ലാണേ പുല്ലാണേ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ചെറിയൊരു ഷോ ഓഫ് റോട്ടിൽ നടത്തുന്നത് നമ്മൾ കണ്ടു. അപ്പം എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത് എന്താണെന്ന് പറയാം. ഓക്കെ, ഞാനത് കണ്ടു. മിക്ക റിയാക്ഷൻ വീഡിയോസും കണ്ടതിന് ശേഷം ഞാൻ എല്ലാവരും കാണാറില്ല, എനിക്കിങ്ങനെ വരും റെക്കമെൻഡേഷനിൽ വരും. വന്നപ്പോൾ അതിലെല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ അത് കേട്ടപ്പോൾ എല്ലാവർക്കും ചിരി വന്നു എന്നാണ് പറയുന്നത്. ആക്ച്വലി എനിക്ക് ചിരി വന്നില്ല, എനിക്കതൊരു കോമഡി ആയിട്ട് ഫീൽ ചെയ്തില്ല. പക്ഷേ ഞാൻ ഞാൻ ചിന്തിക്കുന്ന രീതി കുറച്ച് വ്യത്യസ്തമാണെന്ന് എനിക്ക് തോന്നി ആ ഒരു കാര്യത്തിൽ എല്ലാവരും പോലെ. എന്നാൽ കോമഡി ആയിട്ടത് മീൻസ് കോമഡി എന്ന് പറയുമ്പോൾ എനിക്ക് ചിരിക്കാൻ കഴിയണില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഒപ്പം, അതായത് വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ എല്ലാവരും റിയാക്ട് ചെയ്ത വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓൺലൈൻ ഷോപ്പായിട്ട് ബന്ധപ്പെട്ട വിവാദത്തിലുള്ള ആ രണ്ട് വ്യക്തികൾ അവർ ഒരു കാറിൽ, ഒരു പോസ്റ്റ് കാറിൽ വരികയും അതിൻ്റെ അപ്പുറവും ഇപ്പുറവും കാറിൻ്റെ രണ്ട് സൈഡിലായിട്ട് അവിടുത്തെ വർക്കേഴ്സിനെ ക്യൂ ആയിട്ട് നിർത്തുകയും ആ വർക്കേഴ്സ് ഇങ്ങനെ ആരോ എഴുതി കൊടുത്ത മുദ്രാവാക്യങ്ങൾ പോലെ എഴുതി കൊടുത്ത കുറച്ച് വാക്ക് കാര്യങ്ങൾ, പുല്ലാണേ പുല്ലാണേ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ, യൂട്യൂബേഴ്സ് ഞങ്ങൾക്ക് പുല്ലാണേന്നോ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അത് എഴുതി കൊടുത്തതാണ്. അത് മൊബൈലിൽ നോക്കി ഒരു ഒന്ന് രണ്ട് വരിയിലും ഓരോരുത്തർ വായിച്ചു കൊടുക്കുന്നു, രണ്ട് ബാക്കിയുള്ളവർ ഏറ്റു പറഞ്ഞു പോകുന്നു. നടുക്ക് ഈ പോസ്റ്റ് കാറിൽ ഇവർ രണ്ടുപേരും വളരെ രാജകീയ പ്രൗഢിയിൽ ഇരിക്കുന്നു. ഫസ്റ്റ് വരുമ്പോൾ തന്നെ അവർക്കോരോ മാല ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, ഫസ്റ്റ് വരുമ്പോൾ ഇവർക്ക് ഈ വർക്കേഴ്സ് ഓരോ മാല ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഇതൊക്കെ നമുക്ക് കണ്ടാൽ അറിയാം ഒരു ആർട്ടിഫിഷ്യലാണ്, ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യിപ്പിക്കുന്നതായിട്ട് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കിത് കണ്ടപ്പം സംസാരിക്കണമെന്ന് തോന്നി. ഓക്കെ, എനിക്ക് എല്ലാവരോടും പറഞ്ഞു, എല്ലാവരും കുട്ടി ആ കുട്ടികളെ ഒരു കുട്ടികളോട് സിമ്പതി തോന്നുന്നതാണ്. എനിക്ക് ആ കുട്ടികളോട് സിമ്പതി സിമ്പതി എനിക്കങ്ങനെ തോന്നിയില്ല. പക്ഷേ എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് പറയാനുള്ളത്, എനിക്ക് പറയാൻ തോന്നുന്ന കാര്യം, അടിമത്തം എന്ന് പറഞ്ഞ സംഭവമൊക്കെ ഇവിടുന്ന് തുടച്ച് മാറ്റിയിട്ട് കാലങ്ങളായി. ഓക്കെ, അടിമത്തം, പിന്നെ എന്താ പറയുക, രാജവാഴ്ച എന്നൊക്കെ പറഞ്ഞ സംഗതികളൊക്കെ കുറേ ആയി നമ്മുടെ ഇവിടെ നിന്ന് മാറ്റം ചെയ്തിട്ട്, ഒക്കെ ഒരുപാട് ആൾക്കാർ സ്ട്രഗിൾ ചെയ്തിട്ടും ഏ കുറേ കുറേ എന്താ ത്യാഗം സഹിച്ചിട്ടുമാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ നിന്ന് എടുത്തു മാറ്റിയിട്ടും നമ്മളൊക്കെ ഇപ്പോൾ ഈ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും ഈ സന്തോഷവും, അതായത് ജോബിടെ ജോലി ജോലി സ്ഥലങ്ങളിലെ എന്താ പറയുക ഇത്തരം അടിച്ചമർത്തലും അടിമപ്പെടുത്തലും ഒക്കെ ഒഴിവാക്കി ഇപ്പോൾ ഈ നല്ലപോലെ പോകുന്നു. ഒരുപാട് പേരുടെ ത്യാഗമുണ്ട് അതിൽ. ഓക്കെ, അപ്പോൾ എനിക്ക് ആ വീഡിയോയിൽ നോക്കുമ്പം ഞാൻ ഇത്രേ ശ്രദ്ധിച്ചുള്ളൂ, അവർ രണ്ടുപേരും ആ കാറിലിങ്ങനെ നല്ല ഭംഗിയായിട്ടിങ്ങനെ കാറിലിരുന്ന് വരുന്നു. രണ്ടുപേര്, ഈ ബാക്കിയുള്ള കുട്ടികൾ, പെൺകുട്ടികൾ ഈ റോട്ടിലിങ്ങനെ മുദ്രാവാക്യം വിളിച്ചിട്ട്, എനിക്ക് തോന്നുന്നില്ല അവരവരുടേതാ അവർക്ക് അവർക്ക് അതായത് ആ സ്ഥാപനത്തിനും അവർക്ക് വർക്ക് ചെയ്യുന്നവർക്കും എതിരെയും ആരും ആ വർക്ക് ചെയ്യുന്ന കുട്ടികൾക്കെതിരെ ആരും ഒന്നും സംസാരിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ അവർക്കത് ആ മുദ്രാവാക്യം അല്ലെങ്കിൽ ആ രീതിയിൽ ആ കുട്ടികളത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആർക്കെതിരെയാണ് സംസാ സംസാരിച്ചത്? അവിടെ മുന്നേ വർക്ക് ചെയ്ത് വന്ന് വർക്ക് ചെയ്തിരുന്നവർ തിരിച്ചു പോയിട്ട് ആ ഓണേഴ്സിനെതിരെയാണ് സംസാരിച്ചിട്ടുള്ളത്, അല്ലാതെ അവിടെ വർക്ക് ചെയ്യുന്ന കുട്ടികൾക്കെതിരെയോ ആ വർക്കേഴ്സിനെതിരെയോ അല്ല. പിന്നെ എന്തിനു വേണ്ടി വർക്കേഴ്സ് അത് സംസാരിക്കണം? അതേപോലെ തന്നെ യൂട്യൂബിൽ വന്നിരുന്ന് ഇതിനെപ്പറ്റി സംസാരിച്ചിരുന്ന ആൾക്കാരൊന്നും വർക്കേഴ്സിനെതിരെയല്ല സംസാരിച്ചത്, ഓണേഴ്സിനെതിരെയാണ് സംസാരിച്ചത്. പിന്നെ എന്തിന് ഓണേഴ്സ് കാറിലിരുന്നിട്ട് ഈ വർക്കേഴ്സിനെ കൊണ്ടിത് സംസാരിപ്പിക്കണം? വർക്കേഴ്സ് എന്തിനു സംസാരിക്കണം? അതെനിക്ക് മനസ്സിലായില്ല. ആ തോഴികളെ പോലെ അല്ലേ, ഞങ്ങൾ ഞങ്ങൾക്ക് ആഡംബരമുണ്ട്, കാറുണ്ട്, പോഷുണ്ട്, ഇവരിങ്ങനെ തോഴികളെ പോലെ ആ വെയിലത്ത് ഇങ്ങനെ നടന്നു പോവുക. ഏ എനിക്ക് ശരിക്കും പറഞ്ഞാൽ തോന്നിയ കാര്യം, പ്രൂവ് ചെയ്യാനാണെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് പ്രൂവ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, അവർ ചെയ്യേണ്ടിയിരുന്ന കാര്യം എനിക്ക് ഫീൽ ചെയ്യും. നമുക്കൊക്കെ പ്രൂവ്, എനിക്ക് കണ്ടാൽ, നമുക്കൊക്കെ കണ്ടാൽ പ്രൂവ് ആവുന്നത്, പ്രൂവ് ചെയ്യപ്പെട്ടതായി തോന്നുന്നത് വർക്ക് പ്ലേസിലെ വീഡിയോസ് കാണിച്ചു തരാം അല്ലേ, അവർ ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ ഇടയിലൊരു ഓണർ വന്ന് നിന്നിട്ട് അവരിങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നൊന്നുമല്ല, അവർ ഹാപ്പി ആയിട്ടിരുന്ന് വർക്ക് ചെയ്യുന്ന വീഡിയോ കാണാം. അതൊരു സി സി ടി വി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട്, അതായത് ആ സി സി ടി വി ഫുട്ടേജിൽ നിങ്ങൾക്ക് ഞങ്ങൾ സി സി ടി വി വെക്കാമല്ലോ, നിങ്ങൾ കണ്ടോളൂ ഇവിടെ വർക്ക് നടക്കുന്നത്, ഞങ്ങൾക്ക് അങ്ങനെ എന്താ പറയുക പ്രത്യേകിച്ച് ഈ പറയണ ആരോപണങ്ങൾക്കൊന്നും ഞങ്ങൾ മറുപടി പറയാനില്ല, നിങ്ങൾ കണ്ടോളൂ എന്ന് കൂളായിട്ട് പറയാൻ കഴിയുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായേനെ അല്ലേ, കുറച്ചും കൂടി ഒരു കുറച്ചും കൂടെ നല്ലതായെന്ന് എനിക്ക് തോന്നി. പിന്നെ നമ്മളപ്പം ഈ പറഞ്ഞ ആരോപണങ്ങളൊക്കെ തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായേനെ, അങ്ങനെയാണ് ഇരുന്നെങ്കിൽ. ഇത് എന്താ പറയുക, ഒരു കോമഡി അല്ല, ഒരു ഒരു കോമാളിത്തരമായിട്ടാണ് ഫീൽ ചെയ്തത് നമുക്ക് പെട്ടെന്ന്. മാലയൊക്കെ ഇടുന്നു, എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ റീച്ചാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, പക്ഷേ ഒരു ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് റീച്ച്, അവർക്ക് റീച്ചാണ് കിട്ടിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ നോക്കിയപ്പം അവർക്ക് റീച്ച് കൂടി. ഇപ്പോൾ ആ കഴിഞ്ഞ ദിവസം ഒന്ന് ആലോചിച്ച് നോക്ക്, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ അവർ പറഞ്ഞ എന്താ സ്ഥാപനം നിർത്താൻ പോവാണെന്ന്. ഇപ്പോൾ അവർ വന്നിട്ട് എന്താ പറയുക, പൂർവാധികം ശക്തിയോടെ ഞങ്ങൾ മുന്നോട്ട് പോകാൻ പോകുന്നത് എന്തുകൊണ്ടാണ്? ഏ അതായത് ഒരു കാര്യം ആലോചിക്കുക, ഞാൻ ചിന്തിച്ച കാര്യമാണ് കേട്ടോ. അതായത് ഈ ഒരു പ്രോബ്ലം വന്നപ്പോൾ ഈ ഒരു വിഷയം എടുത്ത് ഒരുപാട് പേര് സംസാരിച്ചു. അപ്പം യൂട്യൂബിനും ഇതിനൊന്നും അറിയില്ലല്ലോ വിഷയം എന്താണെന്നൊന്നും അറിയില്ല. യൂട്യൂബിൽ ഈ ഒരു പേര് വരുന്നു, സെർച്ചിൽ വരുന്നു, റെക്കമെൻഡേഷൻ എല്ലാവർക്കും പോകുന്നു. റെക്കമെൻഡേഷനിൽ പോകുമ്പോൾ കൂടുതൽ എൻ്റെയൊക്കെ ഷോർട്സിലൊക്കെ ഇഷ്ടം പോലെ റെക്കമെൻഡേഷനാണ് വരുന്നത്. എന്ത് ഇവരുടെ ഡ്രസ്സ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കാണിക്കുന്ന റെക്കമെൻഡേഷൻ ഇതിനൊന്നും മുന്നേ വന്നിട്ടില്ല, ഇപ്പോഴാണ് കൂടുതൽ ഇങ്ങനെ റെക്കമെൻഡേഷൻ വരുന്നത്. അപ്പോൾ ഇതേപോലെ കുറേ ഇനിയിപ്പം എങ്ങനെ യൂട്യൂബിൽ ന്യൂസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കേൾക്കാത്ത ഒരാളാണെന്ന് വിചാരിച്ചോ, എല്ലാവരും കേട്ടോളണമെന്നില്ല. ഇങ്ങനെ നമ്മളിപ്പോൾ ഇത് റിയാക്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാത്ത ഒരാൾക്കാർ ചില അവർക്ക് ഈ റെക്കമെൻഡേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു പ്രൈസ് അവർ വിഷയങ്ങളൊന്നും അറിയണില്ല, ഇത് കണ്ടാൽ ചിലപ്പോൾ അവർ ഓർഡർ ചെയ്യും. അപ്പോൾ വീണ്ടും അവർക്ക് ഓർഡർ വരില്ലേ, അപ്പോൾ അവർക്ക് റീച്ച് കൂടുന്നു, ഓർഡർ വരുന്നു. അങ്ങനെ വരുമ്പം അവർക്ക് നിർത്താൻ തോന്നില്ല. എനിക്ക് തോന്നിയ കാര്യം ഇതാണ്. അപ്പോൾ അവർ വീണ്ടും അവർക്ക് സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലും ഒരു മുഖംമൂടി അണിയണ്ടേ, അതായിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ എന്താ ഇതൊക്കെ. യെസ്, പിന്നെ യെസ്, അതിനകത്ത് ഈ വോയിസിൽ കേട്ടല്ലോ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. ലിപ്സ്റ്റിക് ഇട്ട് വരണം, അല്ലാതെ തോന്നിയ മാതിരിയൊന്നും വരാൻ പറ്റില്ല. അതൊക്കെ അവരുടെ എന്താ അവരുടെ സ്ഥാപനത്തിൽ എങ്ങനെ വരണം, അതൊക്കെ ഒരു സ്ഥാപനത്തെ അത് പ്യുവർ അല്ലാതെ വൃത്തിയിൽ നിൽക്കുക മീൻസ് നമ്മളിപ്പം വീട്ടിൽ നിന്ന വേഷത്തിൽ മീൻസ് നമ്മൾക്ക് നമുക്കെന്തായാലും ഒരു ഒരു സ്ഥാപനത്തിന് ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാവില്ല, അതിൻ്റേതായ രീതിയിൽ ഒരു സ്റ്റൈലായിട്ട് പോകണമെന്ന് അത് അതിനൊന്നും തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷെ അതിനുള്ള ഫൈൻ എമൗണ്ട് പിന്നെ സാലറിയിൽ നിന്ന് വലിയ എമൗണ്ട് കുറയ്ക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു അടിച്ചമർത്തൽ തന്നെയാണ്. സാലറിന്നൊക്കെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും മുക്കറിട്ടിട്ടൊക്കെ ആയിരിക്കും ടാർഗറ്റ് അച്ചീവ് ചെയ്യുക. ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞിട്ട് അതിൽ നിന്നും പൈസ കുറയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ അവരെ തന്നെ ചൂഷണം ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ വീണ്ടും കുട്ടികളുടെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ അവർ ഈ കുട്ടികൾ ഇങ്ങനെ ഒപ്പം നടന്ന് നമ്മൾ ചിന്തിക്കും, എന്തുകൊണ്ട് എന്തിനാ ഇവരിങ്ങനെ സംസാരിക്കാൻ നിൽക്കണത്, ഇവർക്ക് ഇതൊക്കെ നിർത്തിപ്പോയാൽ പോരെ, എന്തിനാ ഇവരിങ്ങനെ സംസാരിക്കണേ, അല്ലെങ്കിൽ ഇവർ പറയുന്ന പോലെ നമ്മൾ കേ അവർ എന്തിനു കേൾക്കേണ്ട ആവശ്യം നമ്മൾ ചിന്തിക്കും. കുട്ടികളാണ്, അതായത് ഒരു ഇരുപത്തെട്ട് ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ കാര്യബോധമൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല എല്ലാവർക്കും. എല്ലാ അത് ഓരോരുത്തരുടെ ലൈഫിൽ കിട്ടുന്ന എക്സ്പീരിയൻസ് അനുസരി അനുസരിച്ചായിരിക്കും അവർക്ക് ആ ഒരു വിഷയ ഓരോ വിഷയങ്ങൾ അവർ കൈകാര്യം ചെയ്യുന്നുണ്ടാവുക. മക്കളെ പൊന്നു കുട്ടികളായിട്ട് തന്നെ കണക്കാക്കി വളർത്തുന്ന വീടുകളിലാണെങ്കിലും അവർക്ക് വലിയ ബേർഡനൊന്നും കൊടുക്കാതെ വളർത്തുന്ന വീടുകളിൽ പെട്ടെന്ന് അങ്ങനെ കുട്ടികൾക്ക് ഓവർ മെച്യൂരിറ്റി വരണമെന്നില്ല. അപ്പം ഞാൻ പറയണതെന്ന് വെച്ചാൽ ഈ കുട്ടികളെ എടുക്കുന്നത് കൊണ്ട് അവർക്ക് അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. അവർക്ക് ആ ഒരു സം അവർ ഇവർ പറയുന്നത് അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. പല ഭയങ്ങളുണ്ടാവും. പേടിപ്പെടുത്താനൊക്കെ എളുപ്പമാണ് അവരെ. ബ്ലാക്ക് മീൻസ് അവരെ ഇങ്ങനെ ചെയ്താൽ അങ്ങനെയാവും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പെടുത്താൻ എളുപ്പമാണ്. ഇനി അങ്ങനെയാണോ? അതേപോലെ തന്നെ കുട്ടികൾക്കിത് മനസ്സിലാവണില്ല. ഓക്കെ, അങ്ങനെയെങ്കിൽ വീട്ടിലുള്ളവർക്ക് പറയാമല്ലോ അങ്ങനത്തെ ഒരു സ്ഥലത്ത് പോകണ്ട. പക്ഷെ അപ്പോൾ അവിടെയാണ് നമ്മൾ ഇവർ ഇവർക്ക് ഇവർ അവിടെയാണ് ഇവർ വിജയിക്കുന്നത്. അതായത് പാവപ്പെട്ട കുട്ടികൾക്ക് ജോലി കൊടുക്കുമെന്ന് പറയാം. അതായത് അത്രയും സാമ്പത്തികമായിട്ട് ചുറ്റുപാടാണെങ്കിൽ അവരെന്തെങ്കിലും എന്ത് പറഞ്ഞാലും കേൾക്കും. ഏഹ് അപ്പോൾ വീട്ടുകാർക്ക് റെസ്പോണ്ട് ചെയ്യാൻ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിന്ന് കുട്ടികളെ എടുക്കുമ്പോൾ അവർക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ, അതായത് അവർക്ക് ടൈറ്റ് ഫിനാൻഷ്യലി ഭയങ്കര ടൈറ്റ് ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ അതൊന്നും വിട്ടുപോരാൻ പറ്റുന്നുണ്ടാവില്ല. അവർ പറയുന്നത് കേൾക്കേണ്ടി വരുന്നുണ്ടായിരിക്കും. അങ്ങനത്തെ സാഹചര്യത്തിൽ നിന്ന് കുട്ടികളെ എടുക്കുക, അതും അവർക്ക് കുട്ടികളെ ചൂഷണം ചെയ്യാനൊരു അവസരമായിട്ട് ഹി ഒക്കെ ഒരു എന്താ പറയേണ്ടത്, ഒക്കെ കണക്കാക്കി എടുത്തിരിക്കണമെന്ന് ഫീൽ ചെയ്യും. പിന്നെ ആ കുട്ടികളങ്ങനെ സംസാരിച്ചതിൽ അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല, അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ പുറത്ത് പോയവർ ഈ സംസാരിക്കുന്നതെന്നുള്ളത്. പുറത്ത് പോയവർ ജോലി ചെയ്യ ജോലി കഴിഞ്ഞ് അവർ പോയത്, അവർക്ക് വേണമെങ്കിൽ ഇത് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ നിലവിലുള്ളവർക്കും കൂടെ വേണ്ടിയിട്ടല്ലേ അവരിത് സംസാരിക്കുന്നത്. അതവർ തിരിച്ചറിയാതെ അവർ ഇങ്ങനെ ഇറങ്ങിയത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ചിലപ്പോഴും നിസ്സഹായത ചൂഷണം ചെയ്യപ്പെടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അവർ നിസ്സഹായ ചൂഷണം ചെയ്യുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അവർ മറുപടികൾ, ഓണേഴ്സ് മറുപടികൾ പറയുന്നതൊക്കെ അങ്ങനെ അതിൻ്റെ അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് തരാം. ആ കുട്ടികളെയും കൂടെ അതിൽ ഇൻവോൾവ് ചെയ്യിച്ച് റോട്ടിൽ കൂടെ ഇങ്ങനെയൊക്കെ നടത്തിച്ചത് വളരെ ഒരു ചൂഷണം ചെയ്യപ്പെടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. ചിലപ്പോൾ അവർക്ക് അവരത് അങ്ങനെ അല്ല എന്ന് എത്ര പറഞ്ഞാലും നമുക്ക് ഇതൊക്കെ കേട്ടിട്ട് അത് കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നി. എനിക്ക് തോന്നിയ കാര്യം ഞാനത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു. പിന്നെ ഒന്ന് എനിക്ക് പറയാനുള്ളൂ, നമ്മുടെ വർക്ക്, നമ്മൾ ചെയ്യുന്ന വർക്കിന് റിട്ടേൺ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, നമുക്ക് ബെനിഫിറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ കണ്ടിന്യൂ ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഒന്നത്. രണ്ട്, നമ്മുടെ കഴിവിൽ നമ്മൾ വിശ്വസിക്കുക. ഈ ഒരു സ്ഥാപനം അല്ലെങ്കിൽ നമുക്ക് കഴിവുണ്ട്, മറ്റേതെങ്കിലും സ്ഥാപനത്തിൽ പോയാലും നമുക്ക് പിടിച്ച് നിലനിൽക്കാൻ പറ്റും, നമുക്ക് ജോബ് ചെയ്യാൻ പറ്റും, നമുക്ക് അതിനുള്ള കഴിവുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവുക. ആ തിരിച്ചറിവിൽ നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ആ കഴിവിൽ വിശ്വസിച്ച് നമ്മൾ അവിടെ നിന്ന് നമുക്ക് റിട്ടേൺ ഇല്ല, നമ്മളിവിടെ നിന്ന് ചൂഷണം ചെയ്യപ്പെടുന്നു, നമുക്ക് ഓവർ ബേർഡൻ വരുന്നു, നമുക്ക് ബേർഡൻ അനുസരിച്ചുള്ള സാലറി കിട്ടുന്നില്ല, നമുക്ക് ഇൻകം ഇല്ല, അങ്ങനെയെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സ്ട്രോങ് ഡിസിഷൻ എടുക്കണം. പക്ഷേ നിങ്ങൾക്ക് സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കാത്ത വിധം നിങ്ങൾ പ്രഷറോ മറ്റെന്തെങ്കിലും രീതിയിൽ നിങ്ങൾ കുരുക്കിൽപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിയമസഹായം തേടുക. അതാണ് എനിക്ക് പറയാനുള്ളത്. നിയമത്തിന് നിയമസഹായം തേടുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആരുമായിട്ടെങ്കിലും കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് നിങ്ങൾ അവിടെ നിന്ന് എവിടെ നിന്നാണോ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇൻകമോ നിങ്ങളുടെ ജോബിന് സാറ്റിസ്ഫാക്ഷനോ കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ അവിടെ നിന്ന് ഒരു റൈറ്റ് ഡിസിഷൻ എടുക്കാൻ തീരും ഡിസിഷൻ എടുക്കുക, റൈറ്റ് ഡിസിഷൻ എടുക്കുക. ആരും ആരുടെയും അടിമയല്ല. ഓക്കെ, സ്ഥാപനമാവുമ്പോൾ സ്ഥാപനത്തിൻ്റെ ഉയർച്ചയോടൊപ്പം അവിടെ നിലനിൽക്കുന്ന നമ്മൾ ജോബ് ചെയ്യുന്ന നമ്മുടെ നമുക്ക് നമ്മുടെ ഉയർച്ചയും ഒരു ഇമ്പോർട്ടൻ്റ് ആണല്ലോ. നമ്മുടെ ഉയർച്ചയും വേണം. നമ്മുടെ ഉയർച്ചയൊന്നും ഉണ്ടാവുന്നില്ല, നമുക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും ഉണ്ടാവുന്നില്ല, സ്ഥാപനത്തിന് ഇങ്ങനെ നല്ല ഉയർച്ച ഉണ്ടാവുന്നു. അങ്ങനെയെങ്കിൽ നമ്മൾ നമ്മളൊന്ന് ചിന്തിക്കുക, ബാക്കി ഡിസിഷൻ നിങ്ങളെടുക്കുക. എനിക്ക് ഇതാണ് ഇത് ആ വീഡിയോ കണ്ടപ്പം പറയാൻ തോന്നിയത്. Okay, bye.